ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എൻ്റെ മുന്നിൽ പെട്ടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. പെട്ടി പൊട്ടിക്കലാണ് കേട്ടോ. അമ്മ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പൊ ഇന്നാണ് നമ്മളിതൊക്കെ അൺബോക്സ് ചെയ്ത് നോക്കാൻ നിൽക്കുന്നത്. അപ്പം പലരുടെ വീഡിയോ കണ്ടിട്ടുണ്ട്. വീഡിയോ കാണുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് അമ്മ വന്നിട്ട് വേണം എനിക്കും ഇതുപോലെ ഒരു പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ എടുക്കണം എന്നുള്ളത്. എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എന്തൊക്കെയാണ് കൊണ്ടുവന്നതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളും എക്സൈറ്റഡ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് ചേച്ചിക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധന സാമഗ്രികളാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാ പ്രാവശ്യവും അമ്മ ഒരു ലോഡ് സാധനങ്ങളാണ് വരാറുള്ളത്. ഇപ്രാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കുറവാണ്. കാരണം ചേച്ചീന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് വന്നിട്ടുള്ളത്. അമ്മയും അമ്മമ്മച്ചി എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ അടുത്തടുത്തടുത്ത്. ഇങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ നി- ആ ഓക്കെ, പെർഫെക്റ്റ് ഓക്കെയാണ്. ഇതാ ഇങ്ങനെയാണ് ഈ പെട്ടി ചേച്ചിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മെയിൻ ആയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്നെ പായയിലാണ് ഇവർ ഇരുത്തിയിട്ടുള്ളത്. ഇതിൽ പൊടിയാക്കരുത്, ഇതിൽ ചെളിയാക്കരുത്, ഇത് സുരക്ഷിതമായിട്ട് അവൾക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് അവള് നല്ല വൃത്തിക്ക് ഉരുട്ടാൻ പോലും എന്നെ സമ്മതിച്ചിട്ടില്ല. അവളാണ് ഇതിവിടെ കൊണ്ടുവച്ച് തന്നിട്ടുള്ളത്. അപ്പൊ തുറക്കുമ്പോ തന്നെ ഇങ്ങനത്തെ ഒരു സംഭവമാണ് നമ്മൾ കാണുന്നത്. ഓരോന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ പാഡാണ്. എല്ലാ പ്രാവശ്യവും അമ്മ ഞങ്ങൾക്ക് ഒരു ലോഡ് പാഡും കൊണ്ടാണ് വരാറുള്ളത്. അത് ഞാൻ പൊട്ടിച്ച് കാണിക്കുന്നില്ല, നോർമലി അല്ലാതെ ചേച്ചിക്ക് കൊണ്ടുപോകാനും കൂടെ ഉള്ളതാണ് കേട്ടോ. അപ്പൊ ഇവളെനിക്ക് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരികയാണ് ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്. ഒരു കുട്ടി ബ്ലേഡും കൂടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഓരോ മണ്ടത്തരം പറയുമ്പോൾ ഇവളവിടെ ഇരുന്ന് എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തൊക്കെയാ നോക്കാം. എല്ലാം ജസ്റ്റ് നമ്മളുടെ പാന്റീസൊക്കെയാണ് കേട്ടോ അമ്മ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ചേച്ചിക്കും എനിക്കും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഞാൻ കാണിക്കുന്നില്ല, നോർമലി എനിക്കിഷ്ടമാണ് അവിടുത്തെ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ടൊക്കെ. ദാ ഇത് എനിക്കും ചേച്ചിക്കും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അത് നമുക്ക് നേരെ മാറ്റി വെക്കാം. പിന്നെ ഉള്ളത് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ നൈറ്റ് ഡ്രസ് ആണ് കേട്ടോ. ഷോർട്സ്, ഇങ്ങനത്തെ ചെറിയ ഷോർട്സും ഇങ്ങനത്തെ ഇതും. ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കളറ്. ഇതിപ്പോഴേ അടിയുണ്ട്. ഇവിടെ എന്ത് കൊണ്ടുവന്നാലും അത് അവൾക്ക് ഇത് എനിക്ക് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമാണ്.
ഇപ്പൊ ഞാനാ മെയിൻ കല്യാണ പെണ്ണ് ഞാനല്ലേ.
ആ രണ്ടെണ്ണം ഉണ്ട്, അപ്പൊ കുഴപ്പമില്ല, അംഗീകരിക്കാം അംഗീകരിക്കാം. ഒന്ന് എനിക്കും ഒന്ന് ചേച്ചിക്കും.
ആ എനി
ആ അമ്മ അവിടെ നിന്ന് പറയണ നാലെണ്ണം കൊടുത്തിട്ടുണ്ടെന്നല്ലേ, ഇവിടെ അടിയായിരിക്കും, അല്ലെങ്കിൽ ഫുള്ള് കച്ചറയായിരിക്കും. നല്ല ക്യൂട്ടാ ഇവിടുത്തെ നൈറ്റ് ഡ്രസ്സൊക്കെ നല്ല. പിന്നെ കുറേ നാൾ നിൽക്കൂട്ടോ അമ്മ കൊണ്ടുവന്ന്. എനിക്ക് തോന്നുന്നു അമ്മ കൊണ്ടുവന്നിട്ട് പിന്നെ അടുത്ത പ്രാവശ്യം അമ്മ വരുന്ന വരെ ഞങ്ങൾ ആ നൈറ്റ് ഡ്രസ്സ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ യൂസ് ചെയ്യുന്ന നൈറ്റ് ഡ്രസ്സൊക്കെ രണ്ട് വർഷം മുമ്പ് അമ്മ കൊണ്ടുവന്നത് തന്നെയാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട്. ഇതും പിന്നെ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ ചേച്ചിക്ക് ഷോർട്സ് വേണം പറഞ്ഞപ്പോ അമ്മ രണ്ടെണ്ണം വാങ്ങി. അത് കേട്ട പോലെ ഞാൻ പറഞ്ഞു എനിക്കും വേണം. അങ്ങനെയാണ്, അവൾക്ക് എന്ത് വാങ്ങിയാലും എനിക്കും വേണം. അപ്പൊ ഇതൊന്ന്. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ളത്. ഇത് നമ്മൾ ഓരോ ഈ മൂവീസിലൊക്കെ കാണുന്ന പോലെ തന്നെ നൈറ്റ് ഡ്രസ്സ് നല്ല രസമുണ്ട്. ഇത് ഓൺലൈനൊന്നും ഇങ്ങനത്തെ കണ്ടിട്ടില്ല കേട്ടോ ഞാൻ.
ഇതൊരു ടോപ്പാണ്, ഇത് അമ്മയ്ക്കുള്ളതാണ്. അമ്മ അമ്മ കൊണ്ട് ഫുൾ ആക്ഷൻ സോങ്ങാണ്. ഇത് അമ്മയ്ക്ക് ഉള്ളൊരു ടോപ്പാണ്, നല്ല രസമുണ്ട്. എല്ലാ പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഏതെങ്കിലും ഡ്രസ്സൊക്കെ എടുക്കുക. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾ അവിടുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് രണ്ട് മൂന്നെണ്ണം നല്ലത് കൊണ്ടുവരണം എന്നുള്ളത്. കാരണം പിറ്റേ ദിവസമൊക്കെ ഇറങ്ങുമ്പോൾ ഡ്രസ്സ് ഉണ്ടാവില്ല അമ്മയ്ക്ക് ഇടാൻ. ഓ ഇത് അതേപോലത്തെ ഇത് സെറ്റ് കേട്ടോ, വയലറ്റ്. ഇതും ഇതിന്റെ ഇതിങ്ങനെ നൂഡിൽ സ്ട്രാപ്പ് പോലത്തെ. ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ആ, മഞ്ഞ എനിക്ക്, ഇത് നിനക്ക്.
ആ ഓക്കെ, ഞാൻ വിചാരിച്ച് മഞ്ഞ ചേച്ചിക്ക് വേണമെന്ന് എടുത്തോട്ടെ, കുഴപ്പമില്ല. ഇത് കാണാൻ നല്ല രസമുണ്ട്, നല്ല രസം കേട്ടോ. ഇങ്ങനത്തെ ഇതിന്റെ പ്രിന്റൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഓർഡറിലൊന്നും അല്ല കേട്ടോ സംഭവം, അതുകൊണ്ട് നമുക്ക് നോക്കി നോക്കി മനസ്സിലാക്കാം. ആ ഇതിപ്പോ നേരത്തെ ഞാൻ കാണിച്ചില്ല, അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആട്ടോ അമ്മയ്ക്ക് ഇവിടെ വന്നിട്ട് ഇടാൻ വേണ്ടിയിട്ട്. മറ്റേ നമ്മളമ്മ വന്ന പിറ്റേ ദിവസം തന്നെ ട്രെൻഡ്സിൽ എവിടെയെങ്കിലൊക്കെ പോയിട്ട് ടോപ്പുകൾ എടുത്തിട്ട് ഇടുക ചെയ്യാറുള്ളത്. ഇതാകുമ്പോ പിന്നെ പ്രശ്നമല്ല. ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് പിന്നെ വേറെ ഒരു ഡ്രസ്സാണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇതിങ്ങനെ ആ ഇത് അമ്മ ഞങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചിരുന്ന ഇത് നല്ല ഭംഗിയുണ്ട് കാണാനേ. ഇതൊക്കെ ഇടും സാധനം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതൊക്കെ ഒന്ന് ഇട്ട് ഒരുങ്ങി ഒന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ഭംഗിയുള്ള ഡ്രസ്സ്. ഇവിടെ ഇങ്ങനെ ചെറിയ ഫ്രില്ല്. ഇത് നമ്മൾ ജാക്കറ്റിൻ്റെ കൂടെ അല്ലെങ്കിൽ ഉള്ളിൽ എന്തെങ്കിലും ടീഷർട്ടൊക്കെ ഇട്ട് പെയർ ചെയ്യാൻ നല്ല ഭംഗിയാണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഡ്രസ്സാണ് നമ്മുടെ സേവ് the ഡേറ്റിനൊക്കെ സൂപ്പർ. ഞാൻ ഇട്ടിട്ട് ഇടുമ്പോൾ നിങ്ങൾക്ക് ഷോർട്സ് അല്ലെ വീഡിയോ ഫോട്ടോ എങ്ങനെയൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതാണ് ഇതൊക്കെ. പിന്നെ അതേപോലത്തെ വേറെ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്
ഉം.
ഇതാ. ഇവിടെ ബഹളാണ്, ഇവിടെ എണ്ണാണ് എണ്ണെടുക്കല്, അവർക്കത് ഇവർക്ക് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നേരത്തെ കാണിച്ചതിൻ്റെ അതേ ഒരു കളർ ചേഞ്ച് കേട്ടോ. സെറ്റ്. നമുക്ക് ഇവിടെ ഇപ്പത്തെ ചൂടിനൊക്കെ ഇടാൻ നല്ല സുഖം. പിന്നെ ഇതും നൈറ്റ് ഡ്രസ്. അമ്മ ചേച്ചിക്ക് കൊണ്ടുപോകുന്ന നൈറ്റ് ഡ്രസ്സ് ഫുള്ള് അവിടുന്ന് വാങ്ങിച്ചിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം കുറേ കാലം നിൽക്കുന്നുണ്ട്. ഇവിടുന്നൊക്കെ നമ്മൾ വാങ്ങിയാൽ മാക്സിമം ഒരു രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേന് ആകെ അത് കേടായിട്ടുണ്ടാകും. അപ്പൊ ഇതാ ഇത് സ്ലീവ്ലെസ് ടീഷർട്ടും പിന്നെ ഇത് ഇച്ചിരി കൂടെ ഇറക്കമുള്ള ഒരു ഷോർട്സ് ആണ് കേട്ടോ. ഇത് കുറച്ചും കൂടെ ഇതിന് ഇച്ചിരി കൂടെ ഇത് ചെറുതാണ്, ഒന്നും കൂടി ചെറുതാണ് ഇതിന്റെ. ഇതിന് പിന്നെയും കുറച്ചുകൂടെ ഇറക്കമുണ്ട്. അങ്ങനെ സെറ്റാണ് ഗൈസ്.
അല്ലെങ്കിൽ മര്യാദക്ക് പുറത്തിടാനുള്ള ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ലേ?
ഇതൊക്കെ ഇട്ടൊന്ന് നടക്കണം.
ആ.
പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു, നിങ്ങൾ കുറച്ചു നേരമായിട്ട് കാണുന്നുണ്ടാകും ലവനെ. ഇതാണ് നമ്മളെ ചോക്ലേറ്റ്. ചോക്ലേറ്റ് ഇല്ലാതെ പിന്നെ ഗൾഫിൽ നിന്ന് ആരും വരില്ലല്ലോ. പിന്നെ നമ്മളുടെ ചോക്ലേറ്റ് ഇല്ലാതെ വരികയേ ചെയ്യാറില്ല. ഇതിങ്ങനത്തെ ഇതിന് ഇവിടെ നിങ്ങൾ എന്തെങ്കിലും പറയാം, ഞങ്ങളുടെ കമ്മൽ മിഠായി എന്നൊക്കെ പറയട്ടെ. ഇതിനിങ്ങനെ ഒരു ഒരു സാധനമുണ്ട്, കമ്മൽ മിഠായി കമ്മൽ മിഠായി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ ഇതൊരു കൂടുണ്ട്. പിന്നെ കുറച്ച് സ്പ്രേ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ചേച്ചിക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള. ഇത് അവൾക്ക് കൊണ്ടുപോകാനായിട്ടുള്ള രണ്ട് സ്പ്രേ.
അവിടെ അമ്മച്ചിന്ന് ചുമക്കുന്ന നിങ്ങളെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ. എല്ലാവരും അരിക്ക് നോക്കിയിരിക്കുന്നുണ്ട്. ആ ആ ഇത് നല്ല രസം. ആ ഇത് കൊള്ളാം കേട്ടോ. ഇത് ഞാൻ ഇവിടെ കണ്ടിട്ടില്ല, ഞാൻ ഇതിൻ്റെ ഈ ബാക്ക് വശം മാത്രമേ കണ്ടുള്ളൂ. ഇതിങ്ങനെ ചേച്ചിക്ക് കൊണ്ടാകാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള സ്പ്രേ ആണ്. ഇതൊക്കെ ഗിഫ്റ്റൊക്കെ പോലെ അങ്ങനെ കൊടുക്കാം അല്ലേ? ശരിക്കും പറഞ്ഞാൽ രസമുണ്ട്.
ഉം. അത് കൊടു അത്
ഇത് അത്യാവശ്യം നല്ല നല്ല സ്പ്രേ, എനിക്ക് ഇഷ്ടമായി.
അത് നല്ല അത്യാവശ്യം നല്ല
നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
ആ ബ്രെഡ് നല്ലതാ.
ഇത് നല്ലതാ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഈ സ്പ്രേ. പിന്നെ അതൊക്കെ കുറച്ച് സ്പ്രേ, അതൊക്കെ നോർമലി എല്ലാവരുടെ അടുത്ത് കൊണ്ടുവരുന്ന കുറച്ച് സ്പ്രേ ഒക്കെ അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് എല്ലാവരും കൊണ്ടുവരുന്ന കുറച്ച് സോപ്പൊക്കെ അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മെയിൻ സാധനം നമ്മളെ ഡ്രസ്സ്. ഡ്രസ്സാണല്ലോ പിന്നെ മെയിൻ. അത്യാവശ്യം സൈസ് വലുതാണ് കേട്ടോ. അമ്മ നല്ലപോലെ വണ്ണം കുറച്ച് തരേണ്ടി വരും അമ്മയ്ക്ക്. പിന്നെ അവിടെയും തയ്യൽ, ഇവിടെ വന്നിട്ട് ഞങ്ങളതും കുറച്ച് തയ്ക്കല്. അമ്മച്ചി എപ്പോഴും ഞങ്ങളെ ചീത്തറി, ഇവിടെ വന്ന് അവൾക്ക് തയ്യൽ കുറക്കി കുറക്കി. പക്ഷെ എന്ത് ചെയ്യാനാണ്, അമ്മ വരുമ്പോഴത്തേന് ഞങ്ങളൊരു ലോഡ് കൂട്ടി വെക്കും. നല്ല ഭംഗിയുണ്ട്. ഇപ്പോഴത്തെ ഒരു മോഡലല്ലേ ഇങ്ങനത്തെ ഈ ഇങ്ങനത്തെ മെറ്റീരിയൽ തുണി, എനിക്ക് അറിയില്ല ഇതിൻ്റെ പേരൊന്നും. ഒരു കോട്ടൺ ഒരു ടൈപ്പാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ചെറിയ പഫ് സ്ലീവൊക്കെ വന്നിട്ടുള്ള ഇതൊരു പർപ്പിൾ കളർ, പിന്നെ ഒരു നേവി ബ്ലൂ, പിന്നെ ഇതാ ഇതൊരു നേവി ബ്ലൂ, നേവി ബ്ലൂ ആ അങ്ങനത്തെ ഒരു ബ്ലൂ. ഇങ്ങനത്തെ രണ്ട് ഡ്രസ്സാണ്. പിന്നെ വേറൊരു ഡ്രസ്സ് കേട്ടോ. ആ ഇതൊക്കെ അമ്മ ഞങ്ങൾക്ക് വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മളെന്തെങ്കിലും ജാക്കറ്റിൻ്റെ കൂടെയൊക്കെ, അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ ഇടാം, സ്ലീവ്സ് ഒക്കെ ഉള്ള കൊള്ളാം. ഇങ്ങനത്തെ ഒരു താഴെ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഏണേ കോണേ ഏണേ കോണേ എന്നൊക്കെ പറയും, അതേപോലത്തെ ഒരു ഡ്രസ്സ്. പിന്നെ ഇതും ഒരു ഡ്രസ്സ് തന്നെ. ആ ഇതും അതിൻ്റെ തന്നെ, അതിൻ്റെ അതേപോലത്തെ ഒരു കളർ ചേഞ്ച്, കളർ ചേഞ്ച് ആ ഏകദേശം അതുപോലൊക്കെ ഇരിക്കുന്നു.
അത് മുത്തുമോൾക്കാ.
ഇത് ചേച്ചിക്ക് വാങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇതെനിക്ക്, ഇതാണോ മുത്തുമോക്ക് വാങ്ങിയത്? ആ ഇത് മുത്തുമോക്ക് വാങ്ങിയെന്ന് പറഞ്ഞപ്പോൾ എനിക്കും വേണം പറഞ്ഞപ്പോൾ അമ്മ ഇത് എനിക്ക് വാങ്ങിയതാണ് കേട്ടോ.
ഇത് ഇത്.
സംഭവ വികാസം എങ്ങനെയാണ് നിലവിൽ കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ ഇത് ഒരു എന്താ സംഭവം?
തുണിയാണ്. അത് കൊണ്ടുവന്നതാണത്.
ആ ഇത് മെറ്റീരിയലാണ് കേട്ടോ. ഇത് മെറ്റീരിയൽ, ഇത് ചുരിദാറിൻ്റെ ആ അതിൻ്റെ ആ അത് അമ്മ തന്ന തുണി ഉണങ്ങുന്നതാണ്.
എന്തെങ്കിലും തയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ.
ഇങ്ങനത്തെ സ്റ്റിച്ച് ചെയ്തിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അമ്മയ്ക്ക് ടോപ്പോ ഇത് ഷോളല്ലേ?
നിങ്ങൾക്ക് തന്നെ എന്തെങ്കിലും തയ്ക്കാൻ വേണ്ടിയിട്ട്.
ആ ഞങ്ങൾക്ക് എന്തെങ്കിലും തയ്ക്കാം, ഇല്ല ഞങ്ങൾക്ക്. പിന്നെ ഒരു ഈന്തപ്പ ഇതേമാതിരത്തെ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രസം. അപ്പൊ ഈ പെട്ടിയിൽ ഇത്രയേ ഉള്ളൂ. ഞാൻ അടുത്ത പെട്ടി എടുത്തിട്ട് വരാം. അപ്പൊ അടുത്ത ബാഗ് നമുക്ക് തുറക്കുന്നത് കുറച്ച് ഞാൻ തുറന്ന് വെച്ചിട്ട് ഇതെനിക്ക് കുറേ കൊല്ലമായിട്ടുള്ള ബാഗല്ലേ അമ്മ? അത് ഇത് കുറേ വർഷമായിട്ട് അമ്മ പോകുമ്പോഴും വരുമ്പോഴും കൊണ്ടുവരുന്നോണ്ട് തന്നെ ഉപയോഗിക്കുന്നോണ്ട് തന്നെ ബാഗിനൊന്നും പറ്റിയിട്ടില്ല.
ആ മാത്രം.
ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇതിൽ ഫസ്റ്റ് തന്നെ കുറച്ച് ചോക്ലേറ്റ് ആണ് കേട്ടോ.
അത് നെസ്കോഫിയാ.
അയ്യോ ഇത് നെസ്കോഫി ചോക്ലേറ്റ് അല്ലേ, ഇത് അമ്മ പച്ചീൻ്റെ നെസ്കോഫിയാണ് എടുത്തത്.
ഇതാ അമ്മ മറ്റേന്റെ ആ ഒരു ഇതിന്റെ ഓരോ പാക്ക് ചെയ്ത് ഇങ്ങനെ എടുത്ത് ചായയിലിട്ട് കുടിക്കുക, അത്രേ ഉള്ളത്.
ഉം.
ഇത് എനിക്കറിയില്ല. പിന്നെ നോർമൽ ഒരു സ്പ്രേ ഉണ്ട്. പിന്നെ ഉള്ളത് ഈ ഒരു ചോക്ലേറ്റ് ആണ് കേട്ടോ, നോർമൽ. പിന്നെ ഒരു സ്പ്രേ അത്രേ ഉള്ളൂ. പിന്നെ ഇതെന്താ അമ്മ ഒരു ബാഗ്, ഇത് രസമുണ്ട്.
ബാഗ്
ഫുള്ള് നാടകന്റെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാ അവക്ക് വേണം അതാ അവക്ക് വേണം. ഞാൻ അപ്പം തന്നെ ഇത് ഇട്ടു. ഇത് രസമുണ്ട് അമ്മ ഈ ബാഗ്. ആ ഇതിലൊരു കുറച്ച് കുഞ്ഞു കമ്മൽ. ഈ കമ്മൽ അമ്മ വീഡിയോ കോളിൽ എനിക്ക് കാണിച്ചു തന്നായിരുന്നു കേട്ടോ. ഈ താഴെ ഇങ്ങനെ സ്റ്റഡ് ഇട്ട് നോക്കി, രസമുണ്ട്. ആ അതൊക്കെ തന്നെ ഉള്ളൂ.
അതിൽ വെച്ചോ.
പിന്നെ ഇതൊക്കെ പിന്നെ അമ്മേൻ്റെ ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ. കാര്യമായിട്ട് ഞങ്ങളെ രണ്ട് മിഠായി ഇതിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു ബാഗും, ബാക്കിയൊക്കെ അമ്മേൻ്റെ ഡ്രസ്സാണ്. നമുക്ക് ഇന്നലെ കാർഗോ കുറച്ച് അമ്മ കുറച്ച് സാധനങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് പൊട്ടിച്ചു. ഇത് നമുക്ക് ഇന്നലെ രാത്രി കാർഗോ എത്തിയിട്ടുണ്ടായിരുന്നു അമ്മേൻ്റെ കൂടെ തന്നെ. അതും കൂടെ ഒന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. നല്ല ചൂടാണ്, ഫാന് ഇടുന്നില്ല, സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ടേ. ഒരു ബ്ലേഡ് കൊണ്ട് ഞാൻ എടുക്കുന്നുണ്ട് അവിടെ, നോക്കാം. അപ്പൊ ഈ പെട്ടി കുറച്ച് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര മല്ല യുദ്ധമായിരുന്നു. ഇത് ഒരു ടീഷർട്ടും ഒരു പാൻസും കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ടീഷർട്ടും ഒരു പാൻസും.
മിഡി.
ആ പിന്നെ സ്കേർട്ട് നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ടത്.
ഇത് നല്ല ഭംഗി, നമുക്ക് പുറത്തൊരു ടീഷർട്ടൊക്കെ ഇട്ടിട്ടിടാട്ടോ.
ഇതൊന്നുള്ളോ അമ്മേ? ഒന്നുള്ളോ? ആ, അപ്പൊ ഓക്കെ.
രണ്ടുണ്ട്.
ഇതൊക്കെ രണ്ടെണ്ണമൊക്കെ ഉണ്ട് നമ്മള്.
എനിക്ക് നീല. ഇത് ചെറു ആ എനിക്ക് നീല. ഞാൻ ഉറപ്പിച്ചു, എനിക്ക് നീല.
ഇതും കൊള്ളാം, അത് നല്ല രസമുണ്ട്, എല്ലാം കൊള്ളാം. ഇത് രസമുണ്ട് കേട്ടോ.
നീലയ്ക്ക് ഒന്നുകൂടെ ഇറക്കമുള്ളേ തോന്നുന്നു.
ഏ
നീലക്കല്ലേ ഒന്നുകൂടെ ഇറക്കം?
ആ ആ ഇതിന് ഏതെങ്കിലും നമ്മൾ ഇതിലുള്ള ഒരു പിങ്ക് ഷെയ്ഡോ ഏതെങ്കിലുമൊക്കെ ഒരു ടീഷർട്ട് വാങ്ങിച്ചിട്ട് ഇടാട്ടോ.
എനിക്ക് നീല.
ഇതിനും ഇതേപോലെ തന്നെ ബ്ലാക്ക്, ഇതിന് ബ്ലാക്ക് വൈറ്റ് വൈറ്റ് ഷർട്ട് ഇതിന് നല്ല രസമുണ്ടാവും. പിന്നെ ഇത് നോർമൽ. ആ ഇതും ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്രാവശ്യം വീട്ടിലുള്ള ഡ്രസ്സാട്ടോ വന്നിട്ടുള്ളത്. അവർക്ക് വാങ്ങുന്നതുകൊണ്ട് തന്നെ എനിക്കും ഞാൻ വാങ്ങാൻ പറഞ്ഞതുകൊണ്ട് അത്യാവശ്യം ഉണ്ടാവും.
ഇത് പൈജാമ കുഞ്ഞിന്.
ആ ഇതൊരു പൈജാമ കേട്ടോ.
ആ,
നല്ല ഈ പൈജാമ കുറേ കാലം നിൽക്കും. ഞാൻ വെറുതെ പറയില്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് ഇപ്പൊ നമ്മൾ ഇടുന്നുണ്ട്.
എന്നാ അമ്മ നീല എടുക്കാം.
രണ്ട് വർഷം മുമ്പ് കൊണ്ടുവന്ന് ഇപ്പോഴും ഞങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ ഇങ്ങനത്തെ പൈജാമ.
അത് വെച്ചോ.
നിങ്ങൾ എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാകും, ഒരു തെങ്ങിന്റെ ചിത്രമുള്ള സാധനം.
അമ്മയ്ക്കെന്നാ ഇതെല്ലാം
ചെറിയ ലൈറ്റനിങ്ങിന്റെ ഇഷ്യൂ ഉണ്ടെന്നല്ലേ ചേച്ചി പറഞ്ഞായിരുന്നു കേട്ടോ വീഡിയോയിൽ. ഇതൊക്കെ പിന്നെ പൈജാമ പോലെ ഇങ്ങനത്തെ വീട്ടിലിടുന്ന ഡ്രസ്സുകൾ തന്നെ.
അത്
പിന്നെ തുറന്ന് ഞാൻ കാണിക്കുന്നില്ല. അതായത് ഇത് ഇതേപോലത്തെ തുറന്ന് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കുന്നുണ്ടാവും.
അത് തന്നെ അധികം
ഇത് പിന്നെ ടീഷർട്ടും പാൻറ്റും പുറത്തിടാൻ പറ്റുന്ന ടൈപ്പ്.
പുറത്തിടാൻ പറ്റുന്ന കുഞ്ഞിനൊക്കെ പുറത്തിടാൻ പറ്റുന്ന.
ആ ഈ ബ്ലാക്ക് പാൻറ് മിക്കവാറും ചേച്ചി അടിച്ചു മാറ്റാനുള്ള ഇഷ്ടമുണ്ടായിരുന്നു.
സ്വാഭാവികം, ഞാൻ തന്നെ എടുക്കും.
പിന്നെ അവളെ കല്യാണം ആയതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു വിടുന്നു. പണ്ടാണെങ്കിൽ ഇതിങ്ങനെയൊന്നും ആവില്ല ഇവിടെ അവസാനിക്കുക. ഇപ്പൊ ആയതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു വിട്ടു. ബ്ലാക്ക് നല്ല അടിപൊളി പാൻറ്റാ. ആ ഈ സാധനം ഈ സാധനം ഇതാ ഇവൾക്ക് തണുപ്പിനിടാനുള്ള തൊപ്പിയാണ് കേട്ടോ.
അതെന്താ അതെന്താ ഇത്?
ഇവളെപ്പോഴേ എനിക്ക് മറ്റേ ഇതിന്റെ എന്താ നീരിറക്കോ നീർക്കെട്ടുണ്ട് കേട്ടോ.
നീർക്കെട്ട്.
തണുപ്പ് കാറ്റടിച്ചാലൊക്കെ ഭയങ്കര പ്രശ്നം. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു പൊട്ടത്തൊപ്പി വാങ്ങിയിട്ടിട്ട് അതിന് അമ്മ അമ്മ കൊണ്ടുവന്നതാണ്. അമ്മമ്മച്ചിക്കുണ്ട് അല്ലേ?
ഞാനും അമ്മമ്മച്ചിയാണ്.
അമ്മമ്മ അമ്മമ്മച്ചിക്കും അമ്മ മുത്തുമോൾക്കും കൊണ്ടുവന്നതാണ്. എനിക്ക് ഇങ്ങനത്തെ ഈ വക അസുഖങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ല. ആ ഇത് രണ്ട് പാൻസ് ആണ് കേട്ടോ. ഇത് അടിപൊളി സാധനമാണ്. ഇത് ഇത് വെൽവെറ്റിന്റെ പലാസ പാൻസ് ആണ് കേട്ടോ. ഇത് ഷർട്ട് അല്ല, ഇതൊരു ടോപ്പൊക്കെ ഇട്ടാൽ ഇത് അടിപൊളി സാധന.
തിക്കി കളർ.
ഇതല്ലേ തോന്നി. എല്ലാം ഞാൻ ഊഹിക്കുന്നുണ്ട് എന്റെ വിശ്വസിക്കും.
ഞാൻ മറ്റേ ഷർട്ടിനിടാനടി, ആ പിസ്ത പച്ച ഷർട്ടിനിടാന്.
ഏതടി? ഏത്?
പിസ്ത പച്ച പുതിയതെടുത്തില്ലേ, അതിന്
ആ പുതിയ ഷർട്ട്. ഇതിന് ഞാൻ വൈറ്റ് ഷർട്ട് ഉണ്ട് എൻ്റെ അടുത്ത്.
എനിക്കതില്ലല്ലോ.
ഇത് ഞാൻ വൈറ്റ് ഷർട്ട് ഇട്ട് പെയർ ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്.
നിനക്കില്ലേ വൈറ്റ്?
ഇത് പിന്നെ മാമനമ്മ മൂന്ന് ടീഷർട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്നെണ്ണല്ലല്ലോ, രണ്ടെണ്ണം, സോറി, ഒന്നുണ്ടല്ലേ?
രണ്ട് ഇതിൽ ഒന്നുണ്ട്, ഇതിലുണ്ട്.
ആ എന്തൊക്കെയുണ്ട്.
ആ മൂന്നുണ്ട്.
ഇത് മാമന് കൊണ്ടുവന്ന ടീഷർട്ടാണ്. ഇത് കുറെ കാലം നിൽക്കും. ഏതാ ഈ ആ ഇങ്ങനെ ഈ ടീഷർട്ട്, ഈ ബ്ലൂ, ഇത് മാമന് കൊണ്ടുവന്ന ടീഷർട്ട്. പിന്നെ ഇതൊരു പൈജാമ സെറ്റ് തന്നെ. ഇതൊക്കെ പിന്നെ ഞങ്ങൾ വിശദമായി പിന്നെ നോക്കാം. ഇതും അതേപോലെ തന്നെ ഒരു പൈജാമ സെറ്റ്. പിന്നെ ഇത് നോർമലി അവൾക്ക് കൊണ്ടുവന്ന ഷാമ്പു, അവളുടെ ബോഡി ലോഷൻ, അവളുടെ ഷാമ്പു, അവളുടെ കണ്ടീഷണർ, അത് അങ്ങനെ അമ്മ സെറ്റായിട്ട് തന്നെ മൂന്നെണ്ണം ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളതാട്ടോ.
കണ്ടീഷൻ
പിന്നെ ഇതും ഇത്രയൊക്കെ തന്നെ ഉള്ളു ഇതില്. ഇതാ തോന്നുന്നു. ആ ഇത് ഷാമ്പു, നമ്മളുടെ ഹിമാലയന്റെ ഷാമ്പു, ഞങ്ങൾക്ക് ഇവിടെ യൂസ് ചെയ്യാനുള്ള ഷാമ്പു ആണ്. പിന്നെ അത്രയേ ഉള്ളൂ. ഇത് ചേച്ചിക്ക് കൊണ്ടുപോകാനുള്ള ഡവിൻ്റെ ഒരു സെറ്റ് സോപ്പുണ്ട്. പിന്നെ ഇത് ജസ്റ്റ് അമ്മ പാൽപ്പൊടി ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് പെട്ടീൻ്റെ ഒരു വെയിറ്റ് ഇല്ലാതിരിക്കാൻ അമ്മ ഒരു ബോക്സ് പൊട്ടിച്ച് ഇതിലിങ്ങനെ ഇട്ട് പാക്ക് ചെയ്തതാ. ഇത് ചേച്ചിക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഇത്. ഇതിൽ ഇത്രയേ ഉള്ളൂ സംഭവം. കഷ്ടപ്പെട്ട് പിന്നെ നമ്മൾ രണ്ടാമത്തെ പെട്ടിയും പൊട്ടിച്ചു. ഇതൊക്കെ പിന്നെ നമുക്ക് ആക്ച്വലി നമുക്ക് പുറത്തുനിന്ന് ഇടാട്ടോ, ജീൻസിനൊക്കെ ആണെങ്കിലും പെയർ ചെയ്യാം.
ഇതല്ലേ രണ്ട് സ്പ്രേയും സ്പ്രേയും ഇത് ഒരു ക്രീമും.
ഇത് അങ്ങനത്തെ ഒരു
ഉറക്കെ പറ.
നല്ല സ്പ്രേ, നല്ല സ്പ്രേ.
പൈജാമയാണ്. ഇതൊക്കെ ഇതേപോലത്തെ പൈജാമ സെറ്റുകളാണ് കേട്ടോ. ഇത് നേരത്തെ ഒരു ഗ്രീൻ കാണിച്ചില്ലേ, അതിന്റെ പിങ്ക്, അതിലൊന്ന് ചേച്ചിക്കും ഒന്ന് എനിക്കും അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ള സംഭവമാണ്. പുറത്തു കൂടെ ഒക്കെ വണ്ടി പോകുന്നുണ്ട്, അതിന്റെ സൗണ്ടൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഓഫറിൽ പോലെ. ആ ഇത് പിന്നെ ചേച്ചിക്ക് കൊണ്ടുവന്ന തന്നെ. ഇത് തോന്നുന്ന ആള് ബോഡി ക്രീം അല്ലേ? ഇത് ചേച്ചിക്ക് കൊണ്ടുപോകാൻ കൊണ്ടുവന്നിട്ടുള്ളതാട്ടോ. ഇത് എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് കൊടുക്കില്ല ഞാൻ അവൾക്ക്. ഇതെന്താ സംഭവം? ആ ഇത് മറ്റേ റോൾ ഓൺ ആണ് കേട്ടോ. ഇതാ റോൾ ഓൺ ആണ്, നിവ്യന്റെ നിവ്യന്റെ നല്ലതാന്ന് പറഞ്ഞ് കേട്ടിട്ട് ചേച്ചിക്കും എനിക്കും കൊണ്ടുവന്നിട്ടുള്ള സംഭവം കേട്ടോ. ഒരു നോർമൽ ഗ്ലാസിന്റെ പെട്ടിയിലുള്ള ഇത് ടാങ്ക്. കല്യാണം വരാൻ പോകില്ല, അതുകൊണ്ട് നമ്മ ടാങ്ക് അവിടെ നമുക്ക് ഇനിയിപ്പോ വെള്ളം കലക്കേണ്ട ആവശ്യം വരും. അപ്പൊ അതിന്റെ കുറച്ച് ടാങ്ക്, ആ രണ്ട് പെട്ടി ടാങ്ക് കൊണ്ടുവന്നതാ. നമ്മ തലേന്നാണെങ്കിലൊക്കെ പിന്നെ ഇനി വെള്ളം കലക്കേണ്ടി വരും. ഇതിലൊക്കെ പിന്നെ നമ്മളെ പാഡ് അങ്ങനത്തെ കൂടുതൽ അതന്നെ കേട്ടോ. ഇത് പിന്നെ ഇവളുടെ കുറച്ച് സോപ്പ്, ഇവളെ പാഡ്, അങ്ങനത്തെ ഇവളെ കുറച്ച് എന്തോ ഇതൊക്കെയാണ്. പിന്നെ അവസാനമായിട്ട് ഇതാ ഈ ഒരു ബ്ലാങ്കറ്റ് ആണ്, അത് അവൾക്ക് അമ്മ കൊടുത്തിട്ടുള്ളതാണ്. ഇതിന് വലിയൊരു സ്റ്റോറി ഉണ്ട്. എൻ്റെ ചേച്ചി നാല് ആ നാലാം ക്ലാസ് പോയപ്പോ ആ നാലാം ക്ലാസ് മുതൽ ഇവളൊരു പുതപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അത് കീറി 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 വേറൊരു പുതപ്പിൽ വെച്ച് തയ്ച്ച് തയ്ച്ച് അത് മാത്രമേ ഉള്ളൂ. അപ്പൊ കല്യാണം കഴിഞ്ഞാൽ അവൾക്ക് അത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മ അവൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന, ഇനിയെങ്കിലും ഇത് ഉപയോഗിക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ളതാട്ടോ. അവൾ ആ പുതപ്പ് തണുക്കും, എന്നിട്ട് വേറൊരു പുതപ്പിന്റെ മേലെ അതിട്ടിട്ടൊക്കെ ഇവള് കിടന്നുറങ്ങാം. അതിന് വേണ്ടിയിട്ട് അമ്മ കൊണ്ടുവന്നിട്ടുള്ളതാണ്. മെയിനായിട്ട് ഇപ്രാവശ്യം ചേച്ചിക്ക് കൊണ്ടുപോകേണ്ട കുറച്ച് സാധനങ്ങളാണ്. ഡ്രസ്സ്, അവളുടെ lotion, body lotion, cream, soap. അവൾക്ക് ഡവിന്റെ സോപ്പ് മാത്രമേ സ്കിൻ അലർജി ഉള്ളതുകൊണ്ട് തേക്കുള്ളൂ. അതുകൊണ്ട് അതൊക്കെ മെയിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്. പിന്നെ നമ്മുടെ കല്യാണ വിശേഷത്തിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരുന്നതാണ്. ടാറ്റാ, ബൈ.